അപ്പോൾ നമ്മളിപ്പോൾ കയറി ചെല്ലുന്നത് ഒരു കയറ്റത്തിലേക്ക്, അവിടെ ഹമ്പുണ്ട്, മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിട്ട് തന്നെയല്ലേ നിർത്തിയിരിക്കുന്ന വാഹനം എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ കയറി ഇറങ്ങാൻ നേരത്ത് നമ്മുടെ ക്ലച്ചും ബ്രേക്കും ചവിട്ടണോ അതോ ബ്രേക്ക് മാത്രം ചവിട്ടിയാൽ മതിയോ?
ഹാഫ് ക്ലച്ച് പോകണം.
ഹാഫ് ക്ലച്ചിൽ പോകണം. എങ്കിൽ എടുത്താൽ നോക്കട്ടെ. പതുക്കെ ആക്സിലേഷൻ കൊടുക്കണം. കയറ്റം ആയതുകൊണ്ടാണ് ലൈറ്റായിട്ട് ആക്സിലേഷൻ കൊടുക്കുന്നത്, മനസ്സിലായോ? അപ്പം ഹം ഏ ഇങ്ങനെ കയറിപ്പോവും.
ഇത് കയറിപ്പോവും, ഈ ഇങ്ങനെ കയറിപ്പോവും.
അപ്പോൾ ക്ലച്ചിൻ്റെ ആവശ്യമുണ്ടോ?
ആവശ്യമില്ല.
ഇല്ല. ലൈറ്റായിട്ട് ആവശ്യം ഉണ്ടെങ്കിൽ ആവശ്യം ഉണ്ടെങ്കിൽ നിർത്തണം, ലൈറ്റായിട്ട് ബ്രേക്ക് മാത്രം മതി.
നിർത്തി
ബ്രേക്കിൽ നിന്ന് വിട്ടണം, പതുക്കെ ആക്സിലേഷൻ കൊടുത്ത് കണ്ടോ, ഇവിടെയും ലൈറ്റായിട്ട് ബ്രേക്ക് ചവിട്ടണം.
ബ്രേക്ക്.
ക്ലച്ച് മുഴുവൻ ചവിട്ടിയിട്ട് ബ്രേക്കിൽ നിന്ന് വിട്ട് ഹാഫ് ക്ലച്ച് നിർത്തും. നല്ല കട്ടറ. ഇല്ലെങ്കിൽ ഒറ്റയടിക്ക് നമ്മൾ ബ്രേക്ക് ചവിട്ടി കുറയ്ക്കാൻ നോക്കുമ്പോൾ ചിലപ്പോൾ എഞ്ചിൻ അടിക്കാൻ ചാൻസ് ഉണ്ട്. ഇത്രയും നല്ല കട്ടറായതുകൊണ്ട് അതാണ് പിന്നെ ഹാഫ് ക്ലച്ച് നിർത്താനായിട്ട് പറഞ്ഞത്. ഇവിടെയും ലൈറ്റായിട്ട് ബ്രേക്ക് ചവിട്ടിക്ക്, ബ്രേക്കിൽ നിന്ന് വിട്ടെ ലെഫ്റ്റ് അതേപോലെ കണ്ടോ. അപ്പോൾ ഫസ്റ്റ് ഗിയറിലാണ് കയറി പോകുന്നതെങ്കിൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് ആക്സിലേഷൻ ഒന്ന് ലൈറ്റായിട്ട് കുറച്ച് കൊടുത്താൽ മതിയാവും. ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്ക് ഒന്ന് പതുക്കെ അപ്ലൈ ചെയ്യേണ്ടി വരും. ഇറക്കത്തിലാണെങ്കിൽ നമ്മളൊന്നും നോക്കണ്ട, ഫസ്റ്റ് ഗിയറിൽ തന്നെയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, പതുക്കെ എന്ത് ചെയ്യണം, ബ്രേക്ക് മാത്രം ചവിട്ടി കൊടുത്താൽ മതി.
കയറിപ്പോണം.
കയറി ഇറങ്ങിയിട്ട് സെക്കൻഡ് ആക്കുക, സെക്കൻഡ് ആക്കി പതുക്കെ ക്ലച്ചിന് പതുക്കെ കാലെടുത്ത് ശീലിക്കണം.
സെക്കൻഡ്
എല്ലാ വാഹനത്തിലും ഇതേപോലെ നീ കാലെടുത്ത് ശീലിച്ചു കഴിഞ്ഞാൽ വണ്ടി ചാടി ഓഫായി പോകും. എല്ലാ വാഹനത്തിലും ക്ലച്ചും ബ്രേക്കും ഒരുപോലെ ആയിരിക്കുമോ? ഇല്ല, വ്യത്യാസമായിരിക്കും. മനസ്സിലായോ? നേരെ പോട്ടാ, വാഹനം കയറി വരുമെന്ന് പ്രതീക്ഷിച്ചോണം കേട്ടാ. ലൈറ്റായിട്ട് ബ്രേക്ക് മാത്രം ഒന്ന് ചവിട്ടി രണ്ട് സൈഡും നോക്കിയാൽ അത്യാവശ്യം ലൈറ്റായിട്ട് നമ്മൾ ബ്രേക്ക് ചവിട്ടുമ്പോൾ അഥവാ വാഹനം കയറി വന്നാൽ എന്തും കൂടെ ചവിട്ടിയാൽ മതി, ക്ലച്ചും കൂടെ ചവിട്ടി ബാലൻസ് ബ്രേക്കും പതുക്കെ ചവിട്ടി നിർത്തിയാൽ മതി. മനസ്സിലായോ? കയറ്റം കയറുന്ന ഏത് ഗിയറിലാണോ ആ ഗിയറിൽ തന്നെ എന്ത് ചെയ്യണം, കയറ്റം ഇറങ്ങുകയും വേണം. ക്ലച്ച് ചവിട്ടിക്കുക, തേർഡായി പതുക്കെ വിട്ടു. നീ ഇവിടുന്നേ നോക്കിയ പട്ടി ക്രോസ് ചെയ്യുന്നുണ്ട്, ആ പട്ടി പോയ പട്ടി തിരിച്ചു വരും, അത് നീ പ്രതീക്ഷിക്കണം. ഉം ചിലപ്പോൾ നമ്മൾ ഹോൺ അടിച്ചിട്ട് ഇതിപ്പം മാറി, ചില മൃഗങ്ങളിൽ ചെവി കേൾക്കാത്ത മൃഗങ്ങളും കൂടെ ഉണ്ടാവും.
ആ
മനസ്സിലായോ?
ചാടും.
അപ്പൊ നമ്മൾ അടുത്ത് ചെന്നാലും ഹോൺ അടിച്ച് ചിലപ്പോൾ മാറണമെന്നില്ല. പോട്ടെ, പതുക്കെ ആക്സിലേഷൻ കൊടുത്താൽ
നേരെ
നേരെ തന്നെ പോകും. വാഹനം കയറി വരുന്നുണ്ടോ എന്ന് നോക്കണം. പോട്ടെ, ആ പുള്ളി ഇച്ചിരി നടുക്കൂടെ നടക്കുന്നത്, നമ്മൾ വേഗത കുറച്ച് ഇച്ചിരി പതുക്കെ മാറ്റിയെടുത്താൽ റൈറ്റ് മിറർ നോക്കണം മാറ്റുമ്പോഴേ. പോട്ടെ, പതുക്കെ നേരെ തന്നെ പോകും. വാഹനം കയറി വരുന്നുണ്ടോ എന്ന് പ്രതീക്ഷിക്കണം. ലെഫ്റ്റിലേക്ക് വേഗത കുറയ്ക്കും, ലെഫ്റ്റ് കഴിക്കുക. നീ ഇച്ചിരി ധൃതി കൂടുതൽ, ആ ധൃതി ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. മനസ്സിലായോ? ഉം? ആ ആ ഓട്ടോ കയറി പാസ് ചെയ്യുമ്പോൾ നീ ആക്സിലേഷൻ കൊടുക്കാൻ പാടില്ല. വേഗത കുറച്ചാണ് നമ്മൾ ഒതുക്കി കൊടുക്കുന്നത്. ഒതുക്കി ആ ഓട്ടോ ഒന്ന് പാസ് ചെയ്തതിന് ശേഷം നീ ബാലൻസ് നിർത്തിയിട്ട് എന്ത് ചെയ്താൽ മതി? ആക്സിലേഷൻ കൊടുത്താൽ മതി. നീ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു?
വളയ്ക്കുന്നു.
ആ ഒപ്പം തന്നെ ആക്സിലേഷൻ കൂടെ കൊടുക്കും. നേരെ തന്നെ പോകും. ബ്രേക്ക് പതുക്കെ ചവിട്ടിക്കണം, ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡ് ആക്കുക. ബ്രേക്കിൽ നിന്ന് കിട്ടണം. വണ്ടി ഒരിക്കലും ചവിട്ടി നിർത്താത്ത രീതി എടുക്കാം. ആ ക്ലച്ചിൽ ആക്സിലേറ്റർ കൊടുക്കണം. കണ്ട, വണ്ടി ഒരിക്കലും നമ്മൾ ചവിട്ടി നിർത്തണമെന്നും പറഞ്ഞ് എന്ത് ചെയ്യരുത്, ഡ്രൈവ് ചെയ്യരുത്. മനസ്സിലായോ? ആ ഒരു ഫ്ലോയിൽ എന്ത് ചെയ്യണം? വണ്ടി നിർത്താതെ ചെറിയൊരു ഫ്ലോയിൽ റണ്ണിങ്ങിലാണെങ്കിൽ നമുക്ക് ഹാഫ് ക്ലച്ചിൽ തന്നെ എന്ത് ചെയ്യാം, വണ്ടി റൺ ചെയ്യിച്ചെടുക്കാം. വേഗം തുടങ്ങി. ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണോടാ ഒരു വാഹനമായിട്ട്. ഏറ്റവും അപകടം കുറ കുറയ്ക്കാൻ പറ്റിയ അപകടം കുറയ്ക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ മുന്നിൽ പോകുന്ന വസ്തുവായിട്ട് എന്തും ആയിക്കോട്ടെ, ഡിസ്റ്റൻസ് എന്ത് ചെയ്യണം, കീപ്പ് ചെയ്യണം. ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ, മാറ്റിയെടുക്കാനും തിരിച്ചു വരാനും ഓവർടേക്ക് ചെയ്യാനും എല്ലാം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വേണം. മനസ്സിലായോ? പിള്ളേർ വട്ടം ചാടും, പ്രതീക്ഷ വേണം കേട്ടോ. ഒരു ഡ്രൈവർ എന്നുള്ള നിലയിൽ നാല് കാര്യങ്ങൾ ഒരു ഡ്രൈവർ അറിഞ്ഞിരിക്കണം. എന്തൊക്കെയാ അത്?
എക്സ്പെക്ട് ചെയ്യണം എപ്പോൾ എന്ത് വേണേലും.
അറ്റൻഷൻ, ബ്രേക്ക് പതുക്കെ ചവിട്ടുക, ക്ലച്ച് മുഴുവൻ ചവിട്ടുക, സെക്കൻഡായി ബ്രേക്കിൽ നിന്ന് വിട്ട് ഹാഫ് ക്ലച്ച് ചവിട്ടുക. ഇരു സൈഡും നോക്കണം, പോട്ടെ, പതുക്കെ ആക്സിലേഷൻ കൊടുക്കുക. എല്ലായിടത്തും ഏതൊരു ജംഗ്ഷൻ വന്നാലും വണ്ടി ചവിട്ടി നിർത്താനായിട്ട് ശ്രമിക്കരുത്. നിർത്തേണ്ട സിറ്റുവേഷൻ വന്നാൽ മാത്രം എന്ത് ചെയ്താൽ മതി, നിർത്തിയാൽ മതി.
അർത്ഥം.
അപ്പം നാല് ഇൻസ്ട്രക്ഷൻ ഏതാണ് മനസ്സിലാക്കിയത്? ഒരു ഡ്രൈവർ എന്നുള്ള നിലയിൽ മനസ്സിലാക്കിയിരിക്കുന്ന നാല് ഇൻസ്ട്രക്ഷൻ ഏതൊക്കെയാണ്? ഏതൊക്കെ?
സിഗ്നൽസും.
സിഗ്നൽസ് അല്ല. ഒന്ന് കെയറിങ്. അപ്പോൾ ഈ പോകുന്ന ആൾക്കാരൊക്കെ നമ്മൾ കെയർ ചെയ്ത് എന്ത് ചെയ്യണം, ഡ്രൈവ് ചെയ്യണം. രണ്ട് അറ്റൻഷൻ. നമ്മളെപ്പോഴും അറ്റൻഷൻ ആയിരിക്കണം, അലേർട്ട് ആയിരിക്കണം. ഇവിടുന്ന് വാഹനം പെട്ടെന്ന് എന്ത് ചെയ്യും, കയറി വരും എന്ന്. മൂന്ന്, മെന്റലി ആൻഡ് ഫിസിക്കലി നമ്മൾ ഓക്കെ ആയിരിക്കണം. ഓക്കെ അല്ലാത്തൊരു വ്യക്തി ഡ്രൈവ് ചെയ്യാൻ പാടുണ്ടോ? വേഗത കുറച്ച് ബാലൻസ് ചെയ്യണം. ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് നീ ഗ്യാപ്പ് ഇടുന്നുണ്ട്, അതേ സ്പീഡിൽ തിരിച്ചിറക്കുക.
ആ.
ആ ഒരു ഇച്ചിരി അങ്ങോട്ട് മാറി വാഹനം മാറിയെന്ന് തോന്നുമ്പോൾ തിരിച്ച് അതേപോലെ പതുക്കെ വരണം. പതുക്കെ വേഗത കുറയ്ക്കണം, ലെഫ്റ്റ് കീപ്പ് ചെയ്ത് ഡ്രൈവ് ചെയ്യും. നാലാമത്തെ എന്താണെന്നറിയാവോ?
ഒബ്സർവേഷൻ, നിരീക്ഷണം.
ഇതെല്ലാം
ആ ഈ പോകുന്ന പെട്ടി നടന്നു പോകുന്നവരൊക്കെ പെട്ടെന്ന് വട്ടം ചാടും, മനസ്സിലായോ? ഇപ്പുറത്തുനിന്ന് വേറൊരു വാഹനം കയറി വരും. എല്ലാം ഒബ്സർവേഷൻ ചെയ്യണം. ഇതെല്ലാം പെട്ടെന്ന് സംഭവിക്കുമെന്ന് ഒബ്സർവേഷൻ ചെയ്ത് പോകണം, മനസ്സിലായോ? അവിടെ നിന്ന് പതുക്കെ ഒന്ന് ബ്രേക്ക് ഔട്ട് ചെയ്യണം.
നടക്കണം.
ആ ചവിട്ടി നിർത്തണം. ക്ലച്ച് മുഴുവൻ ചവിട്ട്,
ബസ്
ക്ലച്ച് മുഴുവൻ ചവിട്ടണം. നീ പകുതിക്ക് വെച്ചിരിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? ഫസ്റ്റിൽ
ആ ബസ്.
ആ ബസ് കയറി പോയിക്കോളും. ഹാഫ് ക്ലച്ചിലെ വൈബ്രേഷൻ പോയിന്റ്. ഹാഫ് ക്ലച്ചിൽ നിന്നാന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലെടുത്ത് നോക്ക്, നിന്ന്. ഇനി പതുക്കെ ആക്സിലേഷൻ കൊടുക്കുന്നതിൻ്റെ ഒപ്പം ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്ടു കൊടുക്കണം. പതുക്കെ ആക്സിലേറ്റർ കൊടുക്കുന്നതനുസരിച്ച് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ പതുക്കെ. പെട്ടെന്ന് എടുത്ത വണ്ടി ഓഫായി പോകും. ഈ ഓട്ടോ കയറി വരുന്ന റോങ് സൈഡാണ്. അത് കുറച്ചുകൂടി നടുക്കേക്ക് വന്നിട്ട് വേണം തിരിക്കാൻ. ഇത് മനസ്സിലായോ? ഒരു സൈഡ് നോക്കണം. ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. വീണ്ടും ഹാഫ് ക്ലച്ച്, ഹാഫ് ക്ലച്ച്, ബ്രേക്കിൽ നിന്ന് പതുക്കെ വിട്ടുകൊടു. അതെന്നാ എടാ കയറ്റത്തിൽ കൊണ്ടുവന്ന് ചവിട്ടി നിർത്തിയിട്ട് പിന്നെ ബ്രേക്കിൽ അങ്ങ് കാൽ മാറ്റാൻ പറ്റുമോ?
ഏ അല്ല,
ഏ മനസ്സിലായില്ല, മനസ്സിലായില്ല.
ഏ
നീ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. പറഞ്ഞേ, കാല് വിട്ട് കഴിഞ്ഞാൽ ഇറക്കത്തിൽ എന്ത് ചെയ്യും വണ്ടി?
അതെ, അപ്പോഴത്തേക്കും ബ്രേക്ക് ചെയ്ത് കാല് കയറി നിന്നില്ലായിരുന്നു.
അത് ഞാനും കൂടെ ബ്രേക്ക് ഔട്ട് ചെയ്തോണ്ടാ. ഞാൻ ഇപ്പോഴല്ലടാ ഞാൻ കയറ്റം പഠിപ്പിക്കുന്ന സിറ്റുവേഷൻ പറഞ്ഞു തന്നെ. ഉടനെ നീ വീണ്ടും കയറ്റത്തിൽ കൊണ്ടുവന്നിട്ട് ചവിട്ടി നിർത്തിയിട്ട് ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി എന്ത് പറ്റും? നീ ഇത് മനസ്സിലാക്കി പഠിക്കാത്തതുകൊണ്ടാണ്. ഇച്ചിരി ഒന്ന് റിലാക്സ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം അണ്ടറിൽ വരും നിന്റെ. സെക്കൻഡ് ആക്കി ക്ലച്ചിന് പതുക്കെ വിട്ടു. ആ നിൽക്കുന്നവരെല്ലാം റോഡിലാണ്. ഇവിടുന്ന് വലത്തോട്ട് മാറ്റുമ്പോൾ റൈറ്റ് മിറർ നോക്കണം, പുറയുന്ന വാഹനം വരുന്നുണ്ടോന്ന്. മനസ്സിലായോ? ഒരുപാട് ഇത്ര ക്ലച്ച് തേർഡ് പതുക്കെ ക്ലച്ചിന് വിട്ട് കൊടുക്കും. നീ ഇച്ചിരി ബലം കൊടുക്കുന്നുണ്ട് സ്റ്റിയറിങ്ങിൽ, കിടന്ന് വെട്ടുന്നുണ്ട. ഈ വെട്ടൽ വരുന്നത് രണ്ട് കൈക്കും ബലം കൊടുക്കുന്നുണ്ട്. അവിടെ നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്. വളയ്ക്കുമ്പോൾ സെക്കൻഡ് ഗിയർ ആയിരിക്കണം, വേഗത കുറവായിരിക്കണം, വാഹനം റൈറ്റിൽ നിന്ന് കയറി വരുന്നുണ്ടോയെന്ന് നോക്കുകയും വേണം. മനസ്സിലായോ? അപ്പം എന്ത് ചെയ്യണം? ബ്രേക്ക് പതുക്കെ, ക്ലച്ച് മുഴുവനും സെക്കൻഡ്, ക്ലച്ച് വിട് സെക്കൻഡ്, ബ്രേക്കിൽ നിന്ന് വിട്, ഹാഫ് ക്ലച്ച് നിർത്ത്, പതുക്കെ ആക്സിലേഷൻ കൊടുക്ക്, പതുക്കെ ആക്സിലേഷൻ കൊടുക്ക്, ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്ട് കൊടുക്ക്, പതുക്കെ ആക്സിലേഷൻ കൊടുക്കണം, പതുക്കെ ആക്സിലേഷൻ കൊടുക്ക്, പതുക്കെ കറക്ക് ലെഫ്റ്റിലേക്ക്, തിരിച്ചതേപോലെ.
ഇങ്ങോട്ട്.
ലെഫ്റ്റിലേക്ക് വീണ്ടും ബ്രേക്ക് പതുക്കെ ചവിട്ട്. നീ എന്തിനാണ് ഇത്രയും പേടിക്കുന്നത് അവിടെ?
ഏ
എന്തിനാ അത്രയും പേടിച്ചത്?
പെട്ടെന്ന് വന്നു.
പെട്ടെന്ന് വേണ്ട, ഞാൻ നിന്നോട് ഇത്രയും സമാധാനത്തിനല്ലേ പറയുന്നത്. നീ ഇരുന്ന് പാനിക്കാവുന്നതുകൊണ്ടാണ് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റാത്തത്. മനസ്സിലായോ? എങ്ങനെ ചെയ്യണം? പതിയെ സമാധാനത്തിൽ ചെയ്യും. ഞാൻ പറഞ്ഞ കാര്യം മാത്രം ചെയ്യുവാണെങ്കിൽ അവിടെ പെട്ടെന്നെല്ലാം കഴിഞ്ഞു. നീ അതിൻ്റെ ഇടക്ക് അയാൾ വട്ടം ചാടുന്നുണ്ടോ, ഇപ്പുറത്ത് വേറെ വണ്ടി വരുന്നുണ്ടോ, എല്ലാം സംഭവിക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ലേറ്റായിട്ട് എന്താണ് പോകുന്നത്? വാഹനത്തിന്റെ വേഗത വളരെ ലേറ്റായിട്ടാണ് പോകുന്നത്. മനസ്സിലായോ? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ, ബ്രേക്ക് പതുക്കെ ലൈറ്റായിട്ട് ഓടിക്കും, ക്ലച്ച് മുഴുവൻ ചവിട്ടിക്ക്, ബ്രേക്ക് പതുക്കെ ചവിട്ടി നിർത്തും.